അഖില ഭാരത ഹിന്ദു മഹാസഭയെ ഒഴിവാക്കിക്കൊണ്ട് പണി പൂർത്തിയാക്കാത്ത ശ്രീരാമക്ഷേത്രം ഉദ്ഘാടനവും പ്രതിഷ്ഠയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബി ജെ പിയുടെ രാഷ്ട്രീയ നാടകമാണെന്ന് അഖില ഭാരത ഹിന്ദു മഹാസഭ.
അഖില ഭാരത ഹിന്ദു മഹാസഭ യാണ് അയോധ്യ കേസ് നടത്തി വന്നതും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തു വന്നത് ഹിന്ദു മഹാസഭയാണ്. എന്നാൽ ഇന്ന് അഖില ഭാരത ഹിന്ദു മഹാസഭയെയോ അതുപോലെ അതുമായി സഹകരിച്ച മറ്റ് ആൾക്കാരെയോ ഇതുവരെയും ആ അയോധ്യയിലേക്ക് ക്ഷണിക്കുകയോ ഇല്ലെങ്കിൽ അയോധ്യ കമ്മിറ്റിയിലേക്ക് എടുക്കുകയോ ചെയ്തിട്ടില്ല. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ബി ജെ പിയുടെ രാഷ്ട്രീയ നാടകമാണ്. ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നാടകം മാത്രമാണ്. കാരണം ക്ഷേത്രം ഇതുവരെ പണി പൂർത്തിയാക്കുക പോലും ചെയ്തിട്ടില്ല. ആ ക്ഷേത്രം പ്രതിഷ്ഠ ചെയ്യാനായിട്ടുള്ള അവസ്ഥ എത്താതെയാണ് ഇന്ന് അയോധ്യയിൽ നടക്കുന്ന ശ്രീരാമ പ്രതിഷ്ഠ നടക്കുന്നത്. ഇത് ലോകത്തൊരിടത്തും നടക്കാത്ത കാര്യങ്ങളാണ് ഇന്ന് ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇതിലെ അനുബന്ധ സംഘടനകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രതിപക്ഷം ഇല്ലാത്ത ഭരണപക്ഷം വരിക എന്നുള്ള ഒരവസ്ഥയാണിത്. കാരണം തിരിച്ച് തർക്കിക്കാനോ ഇല്ലെങ്കിൽ തിരിച്ച് എന്ന് പറയാനോ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം ഇത് രാജ്യത്തിന് തന്നെ ഇത് വലിയൊരു ദോഷമാണ്. ഈ ഇന്ന് അയോധ്യയിൽ മുൻപന്തിയിൽ നിന്ന് സമരം നയിക്കാനും ഇല്ലെങ്കിൽ രഥയാത്ര നടത്താനുണ്ടായിരുന്ന അയോ അദ്വാനി, അശോക് സിംഗാൾ അതുപോലെ ഉള്ള ഒരാളിനെ പോലും അവർ ക്ഷണിക്കുകയോ ഇല്ലെങ്കിൽ അതിൻ്റെ ഭാഗ ആക്കുകയും ചെയ്തിട്ടില്ല. ഇത് വലിയൊരു ആഭാസമാണ് നടക്കുന്നത്. കാരണം ഇന്ന് ഹിന്ദു മഹാസഭയാണ് ശരിക്കും അയോധ്യ കേസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് മുതൽ ഇങ്ങോട്ട് നടത്തിക്കൊണ്ടുവരുന്നത്. ഇതിനകത്ത് ഹിന്ദു മഹാസഭയല്ലാതെ മറ്റൊരു കക്ഷികൾ ബി ജെ പിയോ വിശ്വ ഹിന്ദു പരിഷത്തോ ഇല്ലെങ്കിൽ സംഘമോ ഒരു കേസിൽ കക്ഷി ചേരാനോ ഇല്ലെങ്കിൽ ആ അതിനകത്തേക്ക് കേസ് നടത്തിക്കാനോ നടത്താനോ വന്നിട്ടുള്ളവരല്ല. പക്ഷെ വിധി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഞങ്ങളാണ് എല്ലാം എന്നുള്ള സ്ഥിതിവിശേഷത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നാടിന് തന്നെ ശാപമായിട്ടുള്ളൊരവസ്ഥയാണ്.
ഈ കേസ് നടത്തി നിങ്ങൾ എന്താ വിളിക്കാത്തതെന്ന് അങ്ങനെ നിങ്ങൾക്ക് എന്താ സംശയം?
അത് ഇതുവരെയും വിളിച്ചിട്ടില്ല, കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
എന്തുകൊണ്ടാണ്?
കാരണം അത് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഇത് ഇന്ന് ഹിന്ദു സംഘടന എന്ന് മുന്നേ ഹിന്ദു ഹിന്ദു മഹാസഭയാണല്ലോ. ഇന്ന് ഹിന്ദുവിൻ്റെ വക്താക്കളായിട്ട് പറയുന്നത് ബി ജെ പി എന്നാണ്, ഇല്ലേ സംഘം എന്നാണ്. എന്നാൽ ഹിന്ദു പരിവാർ ഏതാ
നിങ്ങൾക്ക് കക്ഷി ചേരാമായിരുന്നല്ലോ. അങ്ങനെയാണ് നിങ്ങൾക്ക് കക്ഷി ചേരാമായിരുന്നല്ലോ, പക്ഷെ ചേർന്നില്ലല്ലോ.
ചേർന്നല്ലോ. ഹിന്ദു മഹാസഭയാണല്ലോ കേസ് നടത്തിക്കൊണ്ട് വന്നത്. വിധി വന്ന സമയത്തും പറഞ്ഞിരിക്കുന്നത് ഹിന്ദു മഹാസഭയ്ക്ക് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഹിന്ദു മഹാസഭയുടെ ആസ്ഥാനം എവിടെയാണ്?
ഡൽഹിയിലാണ്.
നിങ്ങൾ ലെറ്റർ പാഡ് ഒന്നും കാണുന്നില്ലല്ലോ.
ഉണ്ടല്ലോ, താഴെ ഉണ്ടല്ലോ,
അല്ല, മെയിൻ ലെറ്റർ അകത്തും കണ്ടില്ല.
ഉണ്ട്, താഴെയുണ്ട്, താഴെയുണ്ട്. National office, Hindu Mahasabha Bhavan, New Delhi.
നിങ്ങളിത് B J P R S S നേതൃത്വത്തിനെ അറിയിച്ചോ ഇങ്ങനെ?
അറിയിച്ചിട്ടുണ്ടല്ലോ, അറിയിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് മറ്റൊരു ഹിന്ദു സംഘടന വളർന്നു വരുന്നതിന് താല്പര്യമില്ല.
അങ്ങനെ ഹിന്ദു ഐക്യവേദിക്ക് അവർ വളർത്തുകയല്ലേ?
അതെ, ഹിന്ദു മഹാ അത് അവരുമായിട്ട് ചേർന്ന് നിൽക്കുകയാണ്.
ഹിന്ദു ഐക്യവേദിക്ക്
അതെ, അത് ഹിന്ദു അത് ബി ജെ പിയുടെ ഇല്ലെങ്കിൽ സംഘത്തിൻ്റെ പരിവാറാണ്.
അല്ല, വേറെ
ഹിന്ദു മഹാസഭ ഒരിക്കലും ഈ ബി ജെ പിയുടെയോ സംഘത്തിൻ്റെ പരിവാർ സംഘടനയല്ല.
അല്ല, ഇന്ത്യയുള്ളതായിട്ട് ഒരുപാട് ഹിന്ദു സംഘടനകൾ ഇന്ത്യയിലുണ്ട്, അതൊക്കെ വളരുന്നുമുണ്ട്.
ഉണ്ട്.
പിന്നെ എന്താണ് നിങ്ങളുടെ മാത്രം വിവേചനം?
ഏതാണ് വിവേചനം? കാരണം ഹിന്ദു മഹാസഭയാണല്ലോ ഇത് കേസ് നടത്തി വന്നതും ഇതിനെ മുന്നോട്ട് കൊണ്ടുപോയതുമെല്ലാം. ഹിന്ദു മഹാസഭയിൽ നിന്നാണല്ലോ ഇന്ന് പറയുന്ന സംഘവും ബി ജെ പിയും എല്ലാം വന്നത്, വളർന്നത്.
നിങ്ങളുടെ ദേശീയ നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെട്ടു?
കണ്ടിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്, കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
അത് വിളിക്കാതെ.
അതെ, വിളിക്കാത്തതിലും കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്തതിലും. ഇപ്പോൾ ശങ്കരാചാര്യ പ്രതിഷ്ഠ നടത്തേണ്ട ആചാര്യന്മാരാണല്ലോ പ്രതിഷ്ഠ നടത്തേണ്ടത്. ഇന്നിപ്പോൾ ശങ്കരാചാര്യൻ പറഞ്ഞ അതാണ്, ഞങ്ങൾ പ്രധാനമന്ത്രി ഏതാ
ആചാര്യന്മാർ പ്രതിഷ്ഠ നടത്തുന്നത് എവിടെ പറഞ്ഞിട്ടുള്ളത്? ആചാര്യന്മാർ മാത്രമാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്നത്.
അങ്ങനെയല്ല, അതായത് ആചാര്യന്മാർ ശങ്കരാചാര്യ പരമ്പരയിലുള്ളവരാണ് പറയുന്നത്.
ഇപ്പൊ നാട്ടിൽ നാട്ടിൽ അല്ല, നാട്ടിൽ ധാരാളം ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠ നടക്കാറുണ്ട്.
ഉണ്ട്
ഇവിടെ ആചാര്യന്മാരൊന്നും കാണാറില്ല.
ഉണ്ട്.
ആചാര്യന്മാർ വന്നല്ലോ പ്രതിഷ്ഠ നടത്താറുള്ളത്.
പിന്നെ ആരാ നടത്തുന്നത്?
അവിടെ തന്ത്രിമാരും പോറ്റിമാരും ശാന്തിക്കാരാണ് പ്രതിഷ്ഠ നടത്താറുള്ളത്.
അതെ അതെ അതെ, അത് അല്ല, അതല്ല, അതെ അതെ, ഓരോന്നിനും ഓരോ പാരമ്പര്യമുണ്ടല്ലോ, ഓരോന്നിനും ഓരോ പാരമ്പര്യമുണ്ട്.
അപ്പൊ ശങ്കരാചാര്യ
ആ പാരമ്പര്യം അനുസരിച്ചാണല്ലോ ചെയ്യുന്നത്. ശങ്കരാചാര്യ അതാ പറഞ്ഞത്, പ്രധാനമന്ത്രി വന്ന് പ്രതിഷ്ഠ ചെയ്യുന്നു, ഞങ്ങൾ കൈകൊട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്തിനാ വരണേന്നല്ലേ ചോദിച്ചത്.
അതുപോലെ തന്നെ പ്രതിഷ്ഠ നടത്തുന്നവരുടെ പിന്നെ പുരോഹിതന്മാരാണ് നടത്തുന്നത്.
അതെ,
ഇദ്ദേഹം ഒരു യജമാന സ്ഥാനത്താണ് നിൽക്കുന്നത്.
ആ
അതിലൂടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രമാണെങ്കിൽ പ്രസിഡന്റായിരിക്കും ബോർഡ് മെമ്പർമാരായിരിക്കും, ഈ ഉപദേശക സമിതി പ്രസിഡന്റായിരിക്കും.
അതെ അതെ
പിന്നെന്താ അങ്ങനെ സംഭവിക്കുന്നത്?
അതെ, അതാ ഇതിപ്പോൾ അവർ മാത്രം മതിയെന്നുള്ള സ്ഥിതി വിശേഷമാണ്. ഇന്ന് ഇന്ന് എതിർത്ത എതിർത്തവരാണല്ലോ ഇന്ന് ശരിക്കും ഇന്ന്
അല്ല, ഞാൻ ചോദിച്ചത് അല്ല, ഞാൻ ചോദിച്ചതല്ല, narendramodi യുടെ യജമാന സ്ഥാനം നിൽക്കുന്നത് എന്താണ് തെറ്റ്?
തെറ്റില്ല.
പിന്നെന്താ?
യജമാന സ്ഥാനത്ത് മാത്രമല്ല, മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ തയ്യാറല്ലല്ലോ. ഇന്ന് എതിർത്തവരാണല്ലോ അവർ. ആരാണോ അവിടെ എതിർത്തവർ, എതിർത്തവരെ മാത്രമാണ് ഇപ്പോൾ അവിടെ സെലിബ്രിറ്റികളെ മാത്രമാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്.
അല്ല, ഇപ്പൊ ആരും വിളിച്ചില്ലെങ്കിലും ഹിന്ദു മഹാസഭയ്ക്ക് പോകാമല്ലോ.
ആ പോവാം.
പിന്നെന്താ പറയാ?
എന്താ ഔദ്യോഗികമായിട്ട് ചെയ്യേണ്ടത് ആരാ?
അല്ല, ഔദ്യോഗിക നിങ്ങൾ ഭക്തരെന്ന് പറഞ്ഞ് പോകാം, വേറെ.
അല്ല, അങ്ങനെ പോകേണ്ട അല്ലല്ല. കാരണം ഹിന്ദു മഹാസഭയെ ഉൾപ്പെടുത്തേണ്ടത് സുപ്രീം കോടതിയാണ് പറഞ്ഞിരിക്കുന്നത് ഉൾപ്പെടുത്തണമെന്ന് തന്നെ കമ്മിറ്റിയിൽ.